എഴുപത്തിയെട്ട് അമ്മമാർ ചേർന്ന് സമ്പൂർണ്ണ BIBLE കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി. IDUKKI രൂപതയിലെ പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ഇടവകയിലെ അമ്മമാരാണ് ഒരു വർഷം കൊണ്ട് BIBLE എഴുതിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് പേജുള്ള BIBLE ഇന് പന്ത്രണ്ട് കിലോ ഭാരമാണുള്ളത്. സമ്പൂർണ്ണ BIBLE കയ്യെഴുത്ത് പ്രതി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ഇടവകയിലെ അമ്മമാർ സെപ്റ്റംബർ എട്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആചരിച്ചത്. കഴിഞ്ഞ എട്ട് നോമ്പിനാണ് ഇടവകയിലെ വികാരിയച്ഛന്റെ ആഹ്വാനപ്രകാരം മാതൃവേദി അംഗങ്ങളായ എഴുപത്തിയെട്ട് അമ്മമാർ ചേർന്ന് സമ്പൂർണ്ണ BIBLE കയ്യെഴുത്തിലൂടെ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വലിയ അധ്യായങ്ങൾ രണ്ടുപേർ ചേർന്നും മറ്റുള്ളവ ഓരോരുത്തർ വീതവും എഴുതുകയായിരുന്നു. എ ഫോർ പേപ്പറിലേക്കാണ് അമ്മമാർ BIBLE പകർത്തിയെഴുതിയത്. സമ്പൂർണ്ണ BIBLE കയ്യെഴുത്ത് പ്രതി പൂർത്തിയായപ്പോൾ ആയിരത്തി അറുന്നൂറ് പേജുള്ള BIBLE ആണ് രൂപം കൊണ്ടത്. പ്രസ്തുത BIBLE ഇന് പന്ത്രണ്ട് കിലോ ഭാരമുണ്ട് എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ദിനം തങ്ങളെഴുതിയ BIBLE അമ്മമാർ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് IDUKKI രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികനായി. വചനം വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമെന്നും വചനമനുസരിച്ച് ജീവിതത്തിന്റെ നിയന്ത്രണം നടത്തണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. അമ്മയെപ്പോലെ സത്യസന്ധമായി ജീവിക്കുന്നതിൽ തിടുക്കം ഉള്ളവരാകണമെന്നും വചനം സ്വാർത്ഥത ഇല്ലാതാക്കുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ കൂട്ടിച്ചേർത്തു.
എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, ഈ വചനം എഴുതിയ വചനങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ മക്കളെ പഠിപ്പിക്കണം, മക്കളെ പഠിപ്പിക്കണം, വായിക്കണം. മക്കൾ വചനം വായിച്ച് കേൾക്കണം, വചനം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും വചനമനുസരിച്ച് ജീവിതത്തിന്റെ നിയന്ത്രണം നടത്തുകയും ചെയ്യും. വചനത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ കൃത്യമായ നിയന്ത്രണങ്ങളിലൂടെ ഒരു വിശ്വാസ ജീവിതം കടന്നു പോകണം. ഇതെനിക്ക് ചെയ്യാം, ഇത് ഞാൻ ചെയ്യണം, ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. എൻ്റെ ഈശോയുള്ള വിശ്വാസത്തെ പ്രതി ഞാനിത് ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ ഈശോയുള്ള വിശ്വാസത്തെ പ്രതി എനിക്കിത് അനുവദനീയമല്ല, ഞാനിത് ചെയ്യില്ല. അങ്ങനെയുള്ള നല്ല ദൃഢതയുള്ള വിശ്വാസബോധ്യമുള്ള അമ്മമാരായി നമ്മുടെ ഇടവക നിറയട്ടെ. ഇനിയും നല്ല കാര്യങ്ങൾ മാതൃവേദിക്കാർ ചെയ്യണം.
BIBLE എഴുതി തുടങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ അമ്മമാർ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
അതായത് ഞങ്ങളുടെ വികാരിയച്ഛൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, നമുക്ക് BIBLE എഴുതാം, BIBLE ഒരു സമ്പൂർണ്ണ BIBLE എഴുതാനായിട്ട് അച്ഛനാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രചോദനം നൽകിയത്. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ തൊട്ട് അവർക്ക് ഒത്തിരി അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. ഏറെ പ്രത്യേകിച്ച് സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവർക്കൊരു ആത്മീയ ഉണർവ് ഇതിൽ വഴി അവർക്ക് ലഭിച്ച്. അപ്പം ഇങ്ങനെ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ കൂടുതൽ പേര് വരാൻ വരാൻ തുടങ്ങി. എഴുപത്തിരണ്ട് പുസ്തകം എഴുതേണ്ടടുത്ത് കൂടുതൽ പേര് വന്ന് ഇത് നമ്മളിത് ഭാഗിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നു. അതുപോലെ എല്ലാവരും അവർ തനിച്ച് ഇങ്ങോട്ട് മുന്നോട്ട് കടന്നു വരികയായിരുന്നു.
എനിക്ക് BIBLE എഴുതിയിട്ട് ഒത്തിരി BIBLE വാക്യം കാണാണ്ട് കൊട്ടേഷൻ സഹിതം എനിക്ക് ഒരു മുന്നൂറ്റമ്പതോളം വചനം കാണാതെ പഠിക്കാൻ സാധിച്ചു. എനിക്ക് IDUKKI രൂപതയിൽ നിന്നും പ്രൈസ് വാങ്ങിക്കാൻ പറ്റി. പിന്നെ എനിക്ക് ആത്മീയമായി ഒത്തിരി ഉണർവ് ഇതിൽ നിന്ന് കിട്ടി. ഭാഷാവരം കിട്ടി, മറുഭാഷാവരം കിട്ടി. പിന്നെ എൻ്റെ കൊച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് ഒന്നാം റാങ്ക് മാർ അഗസ്തീൻസ് കോളേജിൽ നിന്ന് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ ഒന്നാം റാങ്ക് അവൾക്ക് വാങ്ങിക്കാൻ സാധിച്ചു. ഈ BIBLE എഴുതിയതിൻ്റെ ഫലമായി തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആവറേജ് പഠിച്ചിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന സ്റ്റുഡൻ്റായിരുന്നു. മാനസികവും ശാരീരികവും ആത്മീയവും ആയ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കിതിൽ നിന്ന് സാധിച്ചു.
എനിക്ക് വചനം എഴുതാൻ പ്രചോദനം ഉണ്ടായ ഒരു സംഭവം, ഒരു വട്ടായിലച്ഛൻ്റെ ധ്യാന ടീമിൻ്റെ ഒരു ഒരു ദിവസത്തെ വൺ ഡേ പ്രോഗ്രാമിൽ പങ്കെടുത്തു. കയ്യൊപ്പ് ശുശ്രൂഷയിൽ വചനം ചെതലതിരിക്കുക എന്നായിട്ട് അവർ എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു, സത്യമാണല്ലോ പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇതെങ്ങനെ ഇനി വചനം പഠിക്കാമെന്നുള്ള ഒരു തീക്ഷ്ണത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ വചനം കയ്യെഴുത്ത് മത്സരത്തിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിൽ അതൊരു കൊളുത്തുപോലെ ഞാനത് സ്വീകരിച്ചു, എനിക്കിത് എഴുതണം. അപ്പം എനിക്ക് ബാങ്കിൽ ജോലിയാണ്, രാ വൈകിട്ട് ഏഴരയൊക്കെ ആകുമ്പം വരും, എങ്ങനെ ഇത് സാധിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അപ്പോഴേ ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു എനിക്കിത് എഴുതണമെന്ന്. അങ്ങനെ ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാനിത് സ്റ്റാർട്ട് ചെയ്തു. രാത്രി പതിനൊന്നര ആകുമ്പോൾ എല്ലാവരും കിടന്നു കഴിയുമ്പോഴാണ് ഞാനിത് എഴുതാൻ തുടങ്ങുന്നത്. ഒരു മണിക്കൂർ എഴുതുമ്പോഴേക്കും മടുക്കും, ക്ഷീണമാകും. അങ്ങനെ ആ ആ ഒരു വർഷത്തെ വചനം പുതിയ നിയമം എഴുതി കഴിഞ്ഞു. അതെനിക്കൊരു വലിയ അനുഭവമായിരുന്നു. ആ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കള്, എൻ്റെ മകൾക്കും എൻ്റെ എൻ്റെ മകൾക്കൊരു ജോലി കിട്ടിയതും വിവാഹം കഴിഞ്ഞതും അപ്രതീക്ഷിതമായിട്ടാണ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ അവൾക്ക് വിവാഹം നടന്നു. അപ്പം വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ഈശോ എനിക്ക് ഇത് വചനം എഴുതിയത് കൊണ്ട് ഞാൻ ഒരു നിയോഗവും വെച്ചില്ല, ഈശോനെ അറിയുക മാത്രമേ ഞാൻ ചെയ്തോളൂ.
ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി father Joseph Pallivathukkal, Mathruvedi animator sister Ann D C, Mathruvedi president Thresiamma Ancheri എന്നിവർ സമ്പൂർണ്ണ BIBLE കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകി. Shekinah news, Idukki.